നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ, കശ്മീരിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിതാന്ത ജാഗ്രത തുടരുകയാണ് BSFും മറ്റു സുരക്ഷാ ഏജൻസികളും. കാരണം നുഴഞ്ഞുകയറ്റം ശക്തമാകാൻ പോകുന്ന സമയമാണ് ഇനി വരാനിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ അതിശൈത്യം ആരംഭിക്കാറായിട്ടുണ്ട്. ആഴ്ചകൾക്കകം തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, ജമ്മു കശ്മീർ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അതിശൈത്യത്തിലേക്ക് പോകും. മഞ്ഞുകൊണ്ട് മൂടാനുള്ള സാഹചര്യമുണ്ടാകും ഈ പ്രദേശങ്ങളെല്ലാം. അതിനു മുമ്പ് തന്നെ രാജ്യത്തിനകത്തേക്ക് നുഴഞ്ഞു കയറാൻ ഈ പാക് അധീന കശ്മീരിലും അതുപോലെ തന്നെ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഭീകരർ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ നുഴഞ്ഞുകയറ്റം തടയാനുള്ള എല്ലാ മാർഗങ്ങളും ഇപ്പോൾ Bsf സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പെട്രോളിംഗ് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ശാസ്ത്രീയമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണങ്ങളും അതിർത്തിയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. ഏതാണ്ട് 69ഓളം ഭീകര ലോഞ്ച് പാഡുകൾ അതിർത്തിക്കപ്പുറത്ത് സജീവമായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. ഈ 69 ലോഞ്ച് പാഡുകളിൽ നിന്നായി ഏതാണ്ട് 100ഓളം വരുന്ന ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ കാത്തിരിക്കുന്നു എന്നാണ് BSFന്റെ ഒരു കണക്കുകൂട്ടൽ. ഈ നുഴഞ്ഞുകയറ്റം തടയാനായി വളരെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ശൈത്യകാലത്ത് ഇന്ത്യ ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ സൈന്യത്തെ പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. സൈന്യത്തെ ഇന്ത്യക്ക് പിൻവലിക്കേണ്ടി വരുന്നില്ല. കാരണം അത്യാധുനിക സംവിധാനങ്ങൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഇന്ത്യ ഒരുക്കിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് സൈനിക സാന്നിധ്യം കുറയ്ക്കുകയല്ല, ഇപ്പോൾ ഇന്ത്യ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ജാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം നുഴഞ്ഞുകയറ്റമാണ് രാജ്യത്തിനകത്ത് ഭീകര ആക്രമണങ്ങൾ സൃഷ്ടിക്കുന്നത്. അതിർത്തിക്കപ്പുറത്തു നിന്നും ആയുധങ്ങളുമായി നുഴഞ്ഞു കയറുന്നവർ മാസങ്ങളോളം ജമ്മു കാശ്മീരിൽ ഒളിച്ചു താമസിക്കുന്നു. അവർ ഗ്രാമീണരുടെ വീടുകളിലും അതുപോലെ തന്നെ ഉൾവനത്തിലുമൊക്കെ താമസിക്കുന്നു. അതിനുശേഷം ആയുധങ്ങൾ സംഭരിച്ചുകൊണ്ട് കശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇതാണ് പഹൽഗാം അടക്കമുള്ള ഭീകരാക്രമണങ്ങളിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കർശന നിർദ്ദേശം വളരെ കർശനമായി തന്നെ നുഴഞ്ഞുകയറ്റം ഇല്ലാതാക്കുക, നുഴഞ്ഞു കയറുന്നവരെ കൃത്യമായി തന്നെ അതിർത്തികൾ നിരീക്ഷിച്ചുകൊണ്ട് നുഴഞ്ഞുകയറ്റക്കാരെ അതിർത്തിയിൽ വച്ച് തന്നെ ഇല്ലാതാക്കുക എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി BSFും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ സുരക്ഷാ ഏജൻസികളുമെല്ലാം അതിർത്തിയിൽ സർവ്വസന്നാഹങ്ങളും ഒരുക്കി നിതാന്തമായ ജാഗ്രതയിലാണ്. വലിയ ഭീഷണിയാണ് ഈ അതിർത്തിയിൽ ഇപ്പോൾ പെട്രോളിങ്ങിലുള്ള ഇന്ത്യൻ സൈനികർ നേരിടുന്നത്. കാരണം പാകിസ്ഥാന്റെ ബോർഡർ സുരക്ഷാ സംവിധാനങ്ങൾ, Bsf പോലെയുള്ള ഒരു സേന പാകിസ്ഥാനുമുണ്ട്. ആ പാകിസ്ഥാന്റെ സേന എന്ന് പറയുന്നത് വെറും സൈനികർ മാത്രമല്ല അതിലുള്ളത്, ഭീകരരും സൈനികരും കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു സംഘമാണ്, സംയുക്ത സംഘമാണ് പാകിസ്ഥാന്റെ അതിർത്തി കാക്കുന്നത്. ഇവർ അതിർത്തി കാക്കുക മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശ്രദ്ധ പാളിയാൽ അവിടെ നിന്നും ഇപ്പുറത്തേക്ക് ഭീകരരെ കടത്തിവിടാനുള്ള നിലപാട് എടുക്കുകയും ചെയ്യുന്നു. അവർ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഭീകരർക്ക് നുഴഞ്ഞു കയറാനുള്ള കവർ ഫയറിംഗ് അടക്കം നൽകുന്നത് പാകിസ്ഥാന്റെ ഈ സുരക്ഷാ സേനയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആക്രമണത്തെ അടക്കം കൃത്യമായി പ്രതിരോധിക്കാനും വെടിനിർത്തൽ ലംഘനങ്ങളെ കൃത്യമായി തിരിച്ചടി നൽകാനുമൊക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. അതായത് അതിർത്തിയിൽ ഒരു വെടി പൊട്ടിയാൽ 100 വെടി തിരിച്ചങ്ങോട്ട് പൊട്ടിക്കാനുള്ള എല്ലാ അധികാരവും ഇന്ന് സൈന്യത്തിന് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ശൈത്യകാലത്ത് ഇനിയിപ്പോൾ വെടിനിർത്തൽ ലംഘനങ്ങളും അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളുമൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ നോക്കിയാൽ ഓപ്പറേഷൻ സിന്ദൂറിലെ വെടിനിർത്തലിന് ശേഷം ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഉടൻ വെടിപൊട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നുഴഞ്ഞുകയറ്റം അതിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കാനും നുഴഞ്ഞുകയറ്റക്കാരെ അതിർത്തിയിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാനുമുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കി കാത്തിരിക്കുകയാണ് India. Web desk Tatwamayi News.